ഇതേമായിട്ട് കല്ലറ ശാരദാമ്പലത്തിൽ നിന്ന് പോയി. അപ്പോൾ അവിടെ ചെണ്ടക്കാരനാ ചെണ്ടയൊക്കെ താഴെ കൊണ്ട് വെച്ചിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ദിവസം ചെണ്ടയൊക്കെ കണ്ടപ്പം മുതൽ അങ്ങോട്ടൊന്ന് പൊക്കോട്ടെന്നൊക്കെ ചോദിച്ച് വരും നിൽക്കുകയാണ്, വരാനൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ് നമ്മളെ ചെണ്ടയൊന്നും അല്ല അത്, അത് വേറെ ആൾക്കാരുടെ ചെണ്ടയാണ്, തൊടാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് തിരിച്ച് പോരാൻ പറഞ്ഞു. അങ്ങനെ എൻ്റെ അടുത്തേക്ക് വന്നിട്ട് ആളുടെ മനസ്സിൽ നിന്ന് ചെണ്ട പോയിട്ടില്ല, വീണ്ടും ചെണ്ടയാണ് മനസ്സിൽ. അതിൻ്റെ അടുത്തേക്ക് പോകാനുള്ള ആ ഒരു ഇതിൽ നിൽക്കുകയാണ്. ചെണ്ടയാ കൊട്ടുന്ന കയ്യിലൊക്കെ കൊട്ടി നോക്കുന്ന ചെണ്ട കൊട്ടാനുള്ള പരിപാടിയാണ്. ആ ഒന്ന് പോയി തൊട്ട് നോക്കി. ആ ചെണ്ട കൊട്ട് ഭയങ്കര ഹാപ്പിയാണ് ആൾ. ഞാൻ പറഞ്ഞു നമ്മളെ ചെണ്ടയല്ല തൊടണ്ടാന്ന് പറഞ്ഞ്. എന്നാലും പറയുന്നുണ്ട് കൊട്ടി നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുകയാണ്. ഒരു ചാൻസ് കിട്ടുവാണെങ്കിൽ ഒന്ന് കൊട്ടി നോക്കാം അല്ല ദിവസേ, അതാ ഒരു ചെറിയ ചാൻസ് കിട്ടി. അങ്ങനെ ചെണ്ട കൊട്ടൊക്കെ കഴിഞ്ഞ് ഇങ്ങ് ഇറങ്ങി വന്നിട്ടും ആ ചെണ്ടയുടെ ഹാങ് ഓവർ മാറുന്നില്ല. കണ്ട ചെണ്ടയുടെ ഹാങ് ഓവർ, ചെണ്ടക്കാരൻ ദിവസമായി.